റബ്ബുകളാക്കുകയുമാണ് അതുവഴി ചെയ്തത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിശദീകരിക്കുന്നത്. വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് സഹോദരന്മാരെ സഹോദരിമാരെ, ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത ഒരു വിഷയമാണ്. അതായത് ഏതെങ്കിലും ഒരു മനുഷ്യന് ഭൂമിയിലെ ജനങ്ങൾക്ക് വേണ്ട നിയമമുണ്ടാക്കാൻ അധികാരവും അവകാശവും ഉണ്ട്, അത് അള്ളാഹുവിന്റെ അവകാശമല്ല മനുഷ്യന്റെ അവകാശമാണ് എന്ന് ഞാൻ വിശ്വസിച്ചാൽ അതോടുകൂടി ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. അതോടുകൂടി ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. ഈ കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഖുർആനും സുന്നത്തും പറഞ്ഞ ഈ കാര്യം പണ്ഡിതന്മാർ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ കാര്യം ഏറ്റവും ശക്തമായി പറഞ്ഞിട്ടുള്ളത് ലോകത്ത് സലഫി പണ്ഡിതന്മാരാണ്. ഏറ്റവും ശക്തമായി പറഞ്ഞിട്ടുള്ളത് സലഫി പണ്ഡിതന്മാരാണ്. സലഫി പണ്ഡിതന്മാർ പറഞ്ഞതാണ് മൗദൂദി സാഹിബ് പറഞ്ഞിട്ടുള്ളൂ. മൗദൂദിയേക്കാൾ ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് സലഫി പണ്ഡിതന്മാരാണ്. ആരാണ്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ മുതൽ വലാ റൈബ അന്ന മല്ലം യഅ്തഖിദ് വുജൂബൽ ഹുക്മി, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് വിധിക്കേണ്ടതില്ല എന്ന് ഒരാൾ വിശ്വസിക്കുകയാണെങ്കിൽ ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാണ് എന്ന് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ പറയുകയുണ്ടായി. വുജൂബൽ ഹുക്മി ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് വിധിക്കേണ്ടതില്ല, വിധിക്കേണ്ടത് നിർബന്ധമാണ് എന്ന് ഒരാൾ വിശ്വസിക്കാതിരുന്നാൽ അയാൾ കാഫിറാണ് എന്ന് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ പറയുകയുണ്ടായി. ഇത് തൗഹീദിന്റെ ഭാഗമാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ സലഫിസത്തിന്റെ ആചാര്യന്മാരായിട്ട് അറിയപ്പെടുന്നത് ഇമാം മുഹമ്മദ് അബ്ദുവും അതുപോലെ തന്നെ അല്ലാമ റഷീദ് റിളയുമാണ്. ഇവർ രണ്ടാളുടെയും തഫ്സീറുൽ മനാറിൽ പറഞ്ഞിട്ടുള്ളത് വശിർക്കു നൗആനി, ശിർക്ക് രണ്ട് വിധമുണ്ട്. ഒരു ശിർക്ക് ആരാധനയിലെ ശിർക്കാണ്, നമ്മൾ മനസ്സിലാക്കുന്ന ആരാധനയിലെ ശിർക്ക്. രണ്ടാമത്തെ ശിർക്ക് എന്ന് പറഞ്ഞിട്ട് തഫ്സീറുൽ മനാറിൽ പറയുന്നു അൻ തറാലി ബഅദിൽ മഖ്ലൂഖാത്തി ഹഖ്ഖ തശ്രീ, ചില മനുഷ്യർക്ക് ചില സൃഷ്ടികൾക്ക് നിയമമുണ്ടാക്കാനുള്ള അധികാരമുണ്ട് എന്ന് നീ വിശ്വസിച്ചാൽ നീ ശിർക്ക് ചെയ്തു. ഫാദാ ഹുവ ശിർക്കു ഫിർ റുബൂബിയ, ഇത് അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ റബ്ബാണ് എന്ന വിശ്വാസത്തിൽ പങ്കു ചേർക്കലാണ് എന്ന് അല്ലാമ റഷീദ് റിളയും ഇമാം മുഹമ്മദ് അബ്ദുവും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഒരു മനുഷ്യന് നിയമമുണ്ടാക്കാൻ അധികാരമുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചാൽ ഞാൻ എന്ത് ചെയ്തു? ശിർക്ക് ചെയ്തു. ആരാണ് പറയുന്നത്? മൗദൂദിയല്ല, മൗദൂദിക്ക് മുമ്പ് ജീവിച്ച സലഫി പണ്ഡിതന്മാരായ അല്ലാമ റഷീദ് റിളയും ഇമാം മുഹമ്മദ് അബ്ദുവുമാണ്. ഇത് തന്നെയാണ് ഇബ്നു കസീർ പറഞ്ഞത്. ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിലും അല്ലാതെയും വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഇസ്ലാമിക ലോകത്ത് അഭിപ്രായ വ്യത്യാസം ഉള്ള ഒരു വിഷയമേ ആയിരുന്നില്ല ഇത്. ഖിലാഫത്ത് 1924 തകരുന്നത് വരെ ഇസ്ലാമിക ഭരണത്തിന്റെ ഇസ്ലാമിക ഖിലാഫത്തിന്റെ നിയമവ്യവസ്ഥ ഖുർആന്റെയും സുന്നത്തിന്റെയും നിയമവ്യവസ്ഥയായിരുന്നു. അതാരും നിഷേധിച്ചിട്ടില്ല. നിഷേധിച്ച ഒരു സംഭവം ഉണ്ടായത് താർത്താരികളുടെ കാലത്താണ്. അതായത് ചെങ്കിസ് ഖാൻ പല നിയമങ്ങളും കുറച്ച് ഖുർആനിൽ നിന്ന്, കുറച്ച് ബൈബിളിൽ നിന്ന്, കുറച്ച് പിന്നെ തെൽമൂദിൽ നിന്ന്, അങ്ങനെ പലതിൽ നിന്നും പല ഗ്രന്ഥങ്ങളിൽ നിന്നും എടുത്തിട്ട് ഒരു പുതിയ നിയമം ഉണ്ടാക്കി. യാസിഖ് എന്ന അയാൾ അതിന് പേര് കൊടുത്തു, അല്ലെങ്കിൽ യാസ എന്ന് പേര് കൊടുത്തു. ഇമാം ഇബ്നു കസീർ ഈ പ്രശ്നത്തെ നേരിട്ട ഒരു പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ചെങ്കിസ് ഖാൻ ഉണ്ടാക്കിയ ഖുർആനും സുന്നത്തും വിട്ട് ചെങ്കിസ് ഖാൻ ഉണ്ടാക്കിയ ഈ നിയമങ്ങളെ ആരെങ്കിലും സ്വീകരിക്കുകയാണ് എങ്കിൽ അവൻ അതുവഴി കാഫിറായി പോയി, അവൻ കുഫ്ർ ചെയ്തു എന്ന് ഇമാം ഇബ്നു കസീർ ഫത്വ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്താ ചെയ്തത്? മനുഷ്യന് നിയമമുണ്ടാക്കാനുള്ള അധികാരം ഒരു മുസ്ലിം വകവെച്ചു കൊടുത്തു എന്നുള്ളതാണ് സംഭവിച്ചത്. അപ്പൊ അതോടുകൂടി അയാൾ കാഫിറായി എന്നാണ് ഇമാം ഇബ്നു കസീർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ പണ്ഡിതന്മാരുടെ വാക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, മൗദൂദിക്ക് മുമ്പ് ഉള്ള പണ്ഡിതന്മാർ വളരെ ഗൗരവത്തോടു കൂടി മനുഷ്യന്മാർക്ക് നിയമമുണ്ടാക്കാനുള്ള അധികാരം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് തൗഹീദിന് വിരുദ്ധമാണ്, ശിർക്കാണ്, കുഫറാണ് എന്ന് പണ്ഡിതന്മാർ, പല പണ്ഡിതന്മാരും വിശിഷ്യ സലഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഏറ്റവും ഒടുവിൽ മഹാനായ ഷേഖ് ഇബ്നു ബാസ് അവർകൾ ഈ അള്ളാഹുവിലേക്ക് മാത്രം വിധി തേടുക, അള്ളാഹുവിന്റെ നിയമങ്ങൾ മാത്രം സ്വീകരിക്കുക എന്നത് മിൻ മുഖ്തദാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്തിന്റെ തേട്ടത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ജീവിച്ചിരിപ്പുള്ള സലഫി പണ്ഡിതന്മാരിൽ പ്രമുഖനായ ഷേഖ് അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖ് അശ്ശിർക്കു ഫിൽ ഹുക്മി കശ്ശിർക്കി ഫിൽ ഇബാദ, ഭരണത്തിലെ ശിർക്ക് ആരാധനയിലെ ശിർക്ക് പോലെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ആലോചിച്ച് നോക്കാം. മൗദൂദി പുതുതായി പറഞ്ഞൊരു സംഗതിയാണോ ഇത്? അല്ല, ഇത് തൗഹീദിന്റെ ഭാഗമാണ്, പറയാതിരിക്കാൻ പറ്റുകയില്ല. മനുഷ്യന്മാർക്കല്ല നിയമമുണ്ടാക്കാനുള്ള അധികാരം, ജനങ്ങൾക്കല്ല, അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു റബ്ബാണ് എന്ന് വിശ്വസിക്കുന്നതിന്റെ ഭാഗമാണ് ഈ അധികാരം അള്ളാഹുവിന്റെ വകവെച്ചു കൊടുക്കുക എന്നത്. അപ്പൊ അതനുസരിച്ച് ഇന്ത്യ എന്നല്ല ലോകത്തെവിടെയും മനുഷ്യരുടെ നിയമവ്യവസ്ഥ ദൈവിക നിയമവ്യവസ്ഥയാകണം എന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുന്നു. ഇതാണ് ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.